നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു പനി വന്നാൽ പോലും ആശുപത്രിയിൽ പോകാൻ മടിക്കുന്നവരാണ് പൊതുവെ പ്രവാസികൾ. കാരണം അവിടുത്തെ ചെലവ് തന്നെയാണ്. കിട്ടുന്ന പണമെല്ലാം ഉറുമ്പ് വേനൽക്കാലത്തേക്ക് ഭക്ഷണം ശേഖരിക്കുന്നത് പോലെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് നാട്ടിലേക്ക് അയച്ച് സമ്പാദിക്കുന്നവരാണ് പൊതുവെ പ്രവാസികൾ. ഇതിനിടെ പ്രവാസ ലോകത്ത് ആശുപത്രിയിൽ ഒരു ചികിത്സ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നതൊക്കെ ഏതൊരു പ്രവാസിയെയും സംബന്ധിച്ചുള്ള പേടി സ്വപ്നമാണ്. ഇതിനൊരു അറുതി വരുന്ന തീരുമാനമാണ് കഴിഞ്ഞ ദിവസം UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായിട്ടുള്ള Sheikh Hamdan bin Rashid Al മക്തൂമിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന വിധത്തിൽ UAE-യിലെ ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് ആരോഗ്യം സംരക്ഷണം നൽകുന്നതിനായി UAE ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി, അതായത് UIFH ദുബായിൽ സ്ഥാപിക്കും എന്നുള്ള തരത്തിലുള്ള തീരുമാനമൊക്കെ എടുത്തിരിക്കുകയാണ് അദ്ദേഹം. ലാഭം നോക്കാതെ തന്നെ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി സാധാരണ തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ചില്ലറ വിൽപ്പന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വെയർ ഹൗസിംഗ് ജോലികൾ ചെയ്യുന്നവർ, ഖനന നിർമ്മാണ ജോലികൾ ചെയ്യുന്നവർ, വൈദ്യുത നിർമ്മാണ മേഖലയിലോ അറ്റകുറ്റ മേഖലയിലോ പ്രവർത്തിക്കുന്നവർ, മാലിന്യ ശേഖരണവും നിർമ്മാർജ്ജനവും നടത്തുന്നവർ, ഷിപ്പിംഗ്, ഡ്രൈവിംഗ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഈ വിഭാഗത്തിലൊക്കെ പെട്ടിട്ടുള്ള ആളുകളെയാണ് പൊതുവെ ഇത്തരത്തിൽ ചികിത്സിക്കുക എന്നാണ് അറിയിക്കുന്നത്. അതായത് ഗൾഫിൽ സാധാരണ ജോലി ചെയ്യുന്ന എല്ലാവരും ബ്ലൂ കോളർ തൊഴിലാളികളായി അറിയപ്പെടും. അവർക്ക് എല്ലാവർക്കും ഈ ഒരു അവസരം ഇന്ത്യ മുഖാന്തരം ലഭ്യമായി തുടങ്ങും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പുതിയ ആശുപത്രി വരുന്നത് UAE-യിൽ സാധാരണ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കുൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകുമെന്ന് തന്നെ പ്രവാസ ലോകത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വരുമാനക്കാരായ പ്രവാസികൾക്ക് പലപ്പോഴും ചികിത്സാ ചിലവ് അത് വലിയ ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്നതുകൊണ്ട് തന്നെയാണ് ഇതിൽ പ്രവാസികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത്. സാമൂഹിക സംഘടനകളുടെ സഹായം തേടിയാണ് പലരും വലിയ ചികിത്സകളും പലപ്പോഴും ചെയ്യാറുള്ളതെന്ന് നമുക്കറിയാം. ദുബായ് ഹെൽത്തുമായി ചേർന്ന ആശുപത്രിയുടെ സ്ഥാപക ട്രസ്റ്റുമായി പ്രവർത്തിക്കുന്നത് 5 ഇന്ത്യൻ സംരംഭകരാണ്. മലയാളിയും കെഫ് ഹോൾഡിംഗ്സ് ചെയർമാനുമായിട്ടുള്ള Faisal Kottikollan, apparel group chairman Nilesh Veda, Bumer corporation executive chairman Siddharth Balachandran എന്നിവരൊക്കെയാണ് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇനി ഉണ്ടാകുക എന്നൊക്കെ അറിയുന്നു. ഇവരെല്ലാം UAE business council ചാപ്റ്ററിലെ അംഗങ്ങളാണ്. ഇവരൊക്കെ കൂടെ ചേർന്നുകൊണ്ട് ഇന്ത്യൻ പ്രവാസികൾക്ക് കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു തീരുമാനം തന്നെ എടുത്തിരിക്കുന്നു എന്നതാണ് സൂചന. എന്തായാലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, ഉന്നത വിദ്യാഭ്യാസം, സമുദ്ര സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, സ്വകാര്യ മേഖലയിലെ പങ്കാളിത്തം എന്നിവയിൽ ഉൾപ്പെടെ പ്രധാന മേഖലകളിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുള്ള 8 ധാരണാപത്രങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തിയ ഇന്ത്യ സന്ദർശനം നടത്തി തിരികെ പോയതിനു ശേഷം UAE India ബന്ധം കൂടുതൽ ശക്തമാകുമെന്നുള്ള ഒരു വിവരം തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതേസമയം ഇത് ഇന്ത്യൻ പ്രവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനമെന്ന് പറയുന്നത് ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു തീരുമാനമാണ്. അതായത് സാധാരണഗതിയിൽ എന്തിനെയാണോ ഇന്ത്യൻ പ്രവാസികൾ എന്നതിനേക്കാൾ പ്രവാസികൾ പേടിച്ചിരുന്നത് അത് ഇല്ലാതാകുന്ന സാഹചര്യമാണ്. തൊഴിലാളികളെ പരിഗണിക്കുന്ന, ലാഭം നോക്കാതെ ചികിത്സ നടത്തുന്ന ആശുപത്രികൾ UAE സ്ഥാപിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.